അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കദളിക്കായ് കൊണ്ടൊരു ഉപ്പേരി വെക്കുന്ന കേട്ടോ. പൂവെന്നാണ് ഇവിടെ പറയുക. നമ്മളെ നാട്ടിലൊക്കെ കദളിക്കായ് എന്നാണ് പറയുക. പഴുപ്പിക്കാൻ വേണ്ടി കൊത്തിയതാണ് കേട്ടോ. എന്തായാലും കുറച്ച് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ച് ഇന്നലെ വെച്ചിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ല. എങ്ങനെയാണിത് മുറിച്ചിടേണ്ടതെന്നും പിന്നെ അതിൻ്റെ ടിപ്സൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഉപ്പേരി വെക്കുന്നതും കറി വെക്കുന്നതൊക്കെ ഇതാ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഓരോന്നായിട്ട് എടുത്തിട്ട് തോല് ചെത്തി വെള്ളത്തിലിട്ടിട്ടാണ് മുറിച്ചിടുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മളെ കൈമേൽ അധികം കറ പുരളൂല. നേരക്കായിൻ്റെ അത്ര കറയൊന്നും ഞാലിപ്പൂവൻ്റെ ഒന്നും ഉണ്ടാവില്ല. എന്നാലൊരു കൈക്കൊരു വല്ലാത്തൊരു പറ്റിപ്പിടുത്താണ്. അതുകൊണ്ട് ഞാൻ വെള്ളത്തിലേക്ക് തോല് കളഞ്ഞിട്ടങ്ങിടും. പിന്നെ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എണ്ണ കുറച്ചൊന്ന് കൈമേൽ പുരട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതിലേക്ക് ഒരു 2-3 തുള്ളി വെളിച്ചെണ്ണ ഇറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇത് എന്ത് ചെയ്യുക, നമുക്ക് ആദ്യം രണ്ട് കൈമേലൊന്ന് പുരട്ടി കൊടുക്കാം. അതിന് ശേഷമാണ് തൊലി എറിഞ്ഞിട്ട് വെള്ളത്തിലേക്ക് ഇടുന്നുള്ളൂ. പിന്നെ കായ പഴുപ്പിക്കാൻ കൊല കൊത്തിയാൽ ആദ്യം നമുക്കതിൽ പിന്നെ പൊട്ടിക്കീറിയതൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം ഒഴിവാക്കി കളയണം. കാരണം പഴുത്താൽ ഇത് വെറുതെ കളയാനേ പറ്റൂ. ഇപ്പം ആകുമ്പോൾ യൂസ് ചെയ്യുമ്പോൾ പകുതിയെങ്കിലും നമുക്ക് കിട്ടുമല്ലോ, വെറുതെ പോയി പോണ്ടെന്നുള്ളതിൽ ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ പൊട്ടിക്കീറിയതും ചെറുതായിട്ട് പിന്നെ കേടുള്ളതൊക്കെ ആദ്യം എടുക്കും. അങ്ങനെ പൊട്ടിയ ഭാഗമൊന്നുമില്ല, ഒരുപാടെല്ലാം നല്ലതെടുത്തിട്ടുണ്ട്. എന്തായാലും ഉപ്പേരി വെക്കുന്നത് നമുക്കൊന്ന് കാണാം. അതിൻ്റെ മുന്നേ മുറിച്ചിടുന്ന വീഡിയോ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും വീഡിയോ കണ്ട് കമൻ്റ് ഇടണേ, ലൈക്ക് മറന്നു പോകണ്ട. പിന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉപ്പേരിൻ്റെ വീഡിയോയിൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് രണ്ട് ടിപ്സ് പറഞ്ഞു തന്നില്ലേ. എല്ലാവർക്കും അറിയുന്നതാണെങ്കിലും അറിയാത്തവരാരെങ്കിലും ഉണ്ടാകും. കാരണം നമ്മളൊക്കെ അങ്ങനെയല്ലേ പഠിച്ചത്. ആരെങ്കിലും അറിയുന്നവർ പറഞ്ഞു തന്നിട്ടാണ് എല്ലാം മനസ്സിലാക്കുകയും കണ്ടു പഠിച്ച് അങ്ങനെയൊക്കെ വലിയവരിൽ നിന്നൊക്കെ കണ്ടു പഠിച്ചിട്ടാണ് എല്ലതും പഠിച്ചത്. അതേപോലെ തന്നെ ഞാൻ ഒന്ന് വെളിച്ചെണ്ണ പുരട്ടുന്നത്, രണ്ട് വെള്ളത്തിൽ ഏത് കായായാലും ചെത്തിയിട്ട് വെള്ളത്തിലിടണം. അങ്ങനെ രണ്ട് ടിപ്സ് പറഞ്ഞു തന്നു. ഇനി മൂന്നാമത്തെ കത്തി ടിപ്സാണ് കേട്ടോ. ഇവിടെ രണ്ട് സ്റ്റീലിൻ്റെ കത്തി ഉണ്ടെങ്കിൽ, ഈ ഫോറിൻ കത്തി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യരുത്, ഈ കത്തി ഉപയോഗിക്കരുത്. കാരണം വെച്ചാൽ ഇതിന് ഈ കറുപ്പ് നിറം വന്നത് തന്നെ ഇന്നലെ ഞാൻ പിന്നെ ഈ കത്തി കൊണ്ടായിരുന്നു മുറിച്ചിട്ടത്.
ഫസ്റ്റ് തന്നെ ഞാനിതാ വെളിച്ചെണ്ണ രണ്ട് കയ്യിലും പുരട്ടി, മാത്രമല്ല കൈയിൻ്റെ ബേക്കിൽ ഭാഗത്തും മൊത്തം ഇതാ കേടുള്ള ഭാഗമെല്ലാം മുറിച്ച് കളയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വേറൊരു ടിപ്സ് എന്ന് വെച്ചാൽ, ഈ പണ്ട് മുതലേ നമ്മൾ കണ്ടു പഠിച്ചതാണ്, എന്നെപ്പോലെയുള്ള ചിലർക്കൊക്കെ അറിയായിരിക്കും. ഈ കായ ഇറക്കുമ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാവുമ്പോൾ മരുന്നൊന്നും അടിക്കാത്തതല്ലേ, ഒന്നും കീടനാശിനി ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അതേപോലെ തന്നെ പിന്നെ കൊല ഉണ്ടായതിന് ശേഷം ഒന്നും ഉപയോഗിച്ചിട്ടില്ല കായ്ക്ക്. അതുകൊണ്ട് നല്ലതല്ലേ, ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ തോല് മുഴുവനായിട്ട് ചെത്തിക്കളയണ്ട കേട്ടോ. തോല് ചെത്താതെ ഉണ്ടാക്കാം, കാരണം കായ്ത്തോല് ഉപ്പേരിയൊക്കെ വെക്കുന്നില്ലേ. പക്ഷേ ഇതിങ്ങനെ ഉണ്ടാവും, ഫുള്ളായിട്ട് ഞാൻ കളയുന്നില്ല. ഇങ്ങനെയാണ് ഇത് ചുരണ്ടി എടുത്താൽ മതി, ഇത്ര ഇങ്ങനെ മതി കേട്ടോ. ഇങ്ങനെയാണ് ഇന്നലെ ഉപ്പേരി വെച്ചത്. ഇതാ ഞാൻ കാണിച്ചു തരാം ഒന്നും കൂടെ. അത് കേടുള്ള കായായോണ്ട് ആണ് കേട്ടോ അങ്ങനെയൊക്കെ ആയത്. ഇനിയിപ്പം നേരിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നിതാ. ഫോണ് ഞാൻ തന്നെ ക്യാമറയെല്ലാം ആയതുകൊണ്ട് ട്രൈപ്പോഡ് മേലൊന്നും വെക്കാത്തതുകൊണ്ട് കേട്ടോ ഇങ്ങനെ അടുത്തുനിന്ന് കാണിക്കുന്നത്. ഇങ്ങനെ എടുത്താൽ മതി, തൊലി ഇങ്ങനെയാണ് കളയണ്ടോ, അല്ലാതെ ചെത്തേണ്ട ആവശ്യമില്ല. ഇങ്ങനെ എടുത്താൽ മതി. ചെത്തി കഴിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ എടുത്താൽ അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഇത് നഷ്ടപ്പെടില്ലല്ലോ, അതാണ് ഇങ്ങനെ എടുക്കുന്നത്. നിങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, ഒരു ടേസ്റ്റ് കുറവോ ഒന്നുമില്ല കേട്ടോ. ഇങ്ങനെ തൊലീൻ്റെ മേലെ ഭാഗം മാത്രം എടുത്ത് കളഞ്ഞിട്ട് ഉപ്പേരി വെച്ചാൽ ടേസ്റ്റ് കുറവൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇതാ വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്. തുറന്ന് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ കേട്ടോ, ഈ ഭാഗം ഒന്ന് മുറിച്ച് ഈ ഭാഗം ഒന്ന് മുറിച്ച് ഇങ്ങനെ അതിങ്ങനെ ഒരു വര വെച്ചതിന് ശേഷം നമ്മൾ കപ്പയൊക്കെ തോലിറക്കും പോലെ അങ്ങനെയായിരിക്കും കൂടുതൽ ആൾക്കാർ. നിങ്ങളൊക്കെ അങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കമൻ്റ് ഇടണേ. ഇതാ ഇങ്ങനെ ഇറന്നെടുക്കാം കേട്ടോ. ഇതിന് വേണ്ടി ആവശ്യമില്ല, കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കിയ കൊല തന്നെയല്ലേ. അതുകൊണ്ട് ടേസ്റ്റിനൊരു മാറ്റവും ഇല്ലാത്തത് കൊണ്ട് തന്നെ തൊലിയോടെ ഉപ്പേരി വെക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ എറിഞ്ഞിട്ട് കൊടുക്കാം. പക്ഷെ ഞാനങ്ങനെ എടുക്കുന്നില്ല, ഞാൻ തോലോടെയാണ് ഉപ്പേരി വെക്കുന്നത് കേട്ടോ. ആ കായ് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്, മുറിച്ചിട്ട് പെട്ടെന്ന് തന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ മഞ്ഞളും ഒരു പീസ് സവാള ഇടുന്നത്. വെള്ളുള്ളി ഇടുന്നുണ്ട് ചമ്മന്തി പൊടിക്കുമ്പോൾ, എന്നാലും കുറച്ചുള്ളി ഇടുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് നമുക്കെന്ത് ചെയ്യാം, അതിലേക്ക് ചമ്മന്തി പൊടിച്ച് ചേർത്തോട്ട് വറവിടാം. ഉപ്പേരി 15 എണ്ണം എടുത്തത്. അതിന് ഇത്രയും വെള്ളുള്ളിയും 5 പച്ചമുളകും ഏകദേശം ഒരു മുറി തേങ്ങ എടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങ ഇടാതെ ഉണ്ടാക്കാറുണ്ട്. തന്നെ വീഡിയോ കാണുമ്പോൾ എന്താ കണ്ണടാന്ന് വിചാരിക്കും. ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഇഷ്ടം കണ്ണട വെച്ചിട്ടാണ്. കാരണം ദൂരേക്ക് നോക്കുന്ന കണ്ണടയല്ല, അടുത്തുള്ളതൊക്കെ നല്ല വൃത്തിയിലാക്കാൻ വേണ്ടിയിട്ടാണ് കണ്ണട വെക്കുന്നത് കേട്ടോ. ഞാൻ വേവിച്ചെടുത്തിട്ട് വരാം കേട്ടോ. വെള്ളം ഒരു അരക്കപ്പാണ് എടുക്കുന്നത്. ഇതിനാവശ്യത്തിനുള്ള ഇത്രയേ വേണ്ടൂ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പൊടിച്ച് നമുക്ക് വറവിടുമ്പോൾ ചേർത്ത് കൊടുക്കാം ഉപ്പേരിയിൽ. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇതിൽ തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കായ് വേവിക്കുമ്പോൾ അതിലോട്ട്, ഇതിനൊത്തത് ഇതിലോട്ട്, അങ്ങനെയാണ് ഞാൻ ചമ്മന്തി പൊടിക്കൽ. ചമ്മന്തി നല്ല ടേസ്റ്റി ആയി കേട്ടോ. ഇങ്ങനെ ഇതാ വറവിടാനുള്ള പരിപാടിയിലാണ്. കായ് വന്നിട്ടുണ്ട്. വയനാട്ടിൽ തണുപ്പ് തുടങ്ങിയതിൻ്റെ ഒരു ലക്ഷണം ഇതാ. ഈ വെളിച്ചെണ്ണ ഉറങ്ങാൻ തുടങ്ങും. അതാണ് ഇവിടുത്തെ തണുപ്പിൻ്റെ ലക്ഷണം. എന്നാൽ പിന്നെ വറവിട്ടെടുക്കട്ടെ. കടുവെടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പിലയും കൈ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് വറവിട്ടെടുക്കട്ടെ കായ്. വലിയ തണുപ്പൊന്നും ആയിട്ടില്ല കേട്ടോ. വലിയ തണുപ്പാണെങ്കിൽ നല്ലോണം ഉറച്ച് കട്ടിയായി പോയി. ഇതിപ്പോൾ ഇതാ കുലുക്കിയാൽ കുലുങ്ങുന്ന സൈസിലുള്ള ഉറക്കാണ്. ആ കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതാ കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കായ് ഇട്ട് കൊടുക്കാം. ഫ്രൈ പാൻ ചെറുതായി പോയതുകൊണ്ട് ഇതിൽ ഇളക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മിക്സാക്കാം തേങ്ങ ഇട്ടിട്ട്. എൻ്റെ അടുത്തൊരു തെറ്റ് പറ്റി, പാത്രം ചെറുതായിപ്പോയി, അങ്ങനെ മാറ്റിയതാട്ടോ. ഇതിൽ നിന്ന് അതിലേക്ക് മാറ്റി. തേങ്ങ ചമ്മന്തി ഫുള്ളായിട്ട് വേണം, കാരണം കായ് കൂടുതലുണ്ടല്ലോ. നിങ്ങളെ വിചാരിക്കും ഇവളെന്തിനാ ഇതെല്ലാം പറയുന്നതെന്ന്. നമ്മളടുത്ത് വരുന്ന തെറ്റുകളും ഫാൾട്ടുകളെല്ലാം വീഡിയോയിൽ നമ്മൾ പറയണം, അല്ലാതെ വെറും നല്ലത് മാത്രം കാണിച്ചാൽ പോരല്ലോ, എല്ലാം കാണിക്കണ്ടേ. അങ്ങനെ കായ്പേരി റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊരു കറിയൊന്നും ഇന്ന് വെക്കുന്നില്ല. ചോറിന് കൂട്ടാൻ മീൻ പൊരിച്ചതുണ്ട്, അച്ചാറുണ്ട്, തുറമാങ്ങയുണ്ട്, തൈരുണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പേരിക്കും കറിക്കും പകരം ഉപ്പേരി തന്നെ കേട്ടോ. വീഡിയോ കാണുന്നവരൊക്കെ മുഴുവനായി കാണണേ. കുറച്ച് കണ്ടുകൊണ്ട് കാര്യമില്ല, ഫുള്ളായിട്ട് കണ്ടിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.